നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് അതുപോലെ ഒരു വർക്കൗട്ട് കാണിച്ചു തരാനും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലിവിടെ നിൽക്കുന്നത്. അതിൽ പറയാനുള്ളത്, നമ്മൾ ആദ്യം ഒരു ഓർഡർ അനുസരിച്ച് ഓൾ ബോഡി വർക്കൗട്ടിൻ്റെ അവിടെ നിന്ന് തുടങ്ങി വന്ന്, അതായത് ചെസ്റ്റ് മുതൽ വിങ്സ് ആയി, അത് കഴിഞ്ഞ് അതായത് നമ്മൾ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള കഴിഞ്ഞു, അത് കഴിഞ്ഞ് സ്ത്രീകളുടേതും പുരുഷൻ്റെതും കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഈ ഭാഗത്തുള്ള വിങ്സ് മസിലിനുള്ള അല്ലെ വിങ്സിനുള്ള അത് സ്ത്രീകൾക്കും പുരുഷനും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഷോൾഡേഴ്സ് മസിൽ, ഷോൾഡറിൻ്റെ ഈ ഷോൾഡർ ഡെൽറ്റോയിഡിന് വേണ്ടിയുള്ള മസിലാണ് ഇപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. അതും ഇപ്പോൾ ഞാനിപ്പോൾ അബിയെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു രണ്ട് വർക്കൗട്ടാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ ലേഡീസിന് ഒരു വർക്കൗട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ, അതിൻ്റെ ഇതേ അവർക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. തീർച്ചയായിട്ടും ജെൻസിനുള്ള അതേ അത്രയും വർക്കൗട്ട് ലേഡീസിന് ആവശ്യമില്ല. ഇപ്പോൾ ജെൻസിൻ്റെ വർക്കൗട്ടാണ് കൂടുതലുള്ളത്. അപ്പോൾ അവർക്ക് രണ്ട് വർക്കൗട്ടുണ്ട്. ആ രണ്ട് വർക്കൗട്ട് ആദ്യം ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് ജെൻസിൻ്റെയാണ്. അത് കഴിഞ്ഞിട്ട് ലേഡീസിൻ്റെ അടുത്ത് കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ എന്തായാലും ജെൻസിൻ്റെ നോക്കാം. അപ്പോൾ അഭി നമുക്ക് രണ്ട് ഇപ്പോൾ ചെസ്റ്റിൻ്റെ കഴിഞ്ഞു, വിങ്സ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഷോൾഡർ മസിലിൻ്റെ ഷോൾഡറും ഡെൽറ്റോ രണ്ട് വർക്കൗട്ട് മതി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ. ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നത് ജെൻസിന് വേണ്ടിയാണ്.
ജെൻസിന് ഓക്കെ.
ആ ജെൻസിന് വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മളെ ഡംബൽസ്, അതായത് നമ്മൾ ഇഷ്ടിക കൊണ്ട് നമ്മൾ ഡംബൽസ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ആയുധം തന്നെയാണ്. നമ്മൾ അറിയാമല്ലോ, നമുക്ക് എന്ത് ഉപകരണമായാലും നമ്മളതിന് അത്രയ്ക്ക് മാന്യത കൊടുക്കണം.
അതെ അതെ അതെ.
അതനുസരിച്ച് തന്നെ നമ്മളതിനെ വളരെ ബഹുമാനത്തോടെ തന്നെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളതിനെ എടുത്ത് ആദ്യം ഫ്രണ്ട് ഷോൾഡറിൻ്റെ അത് ചെയ്യുക.
ഫ്രണ്ട് കൊടുക്കുക.
അത് നിങ്ങൾ എങ്ങനെ ചെയ്യണമെന്നും എന്താണ് അതിൻ്റെ രീതിയെന്ന് ഞാൻ തെറ്റുണ്ടെങ്കിൽ നമുക്ക് അത് തിരുത്തി അവർ കാണിച്ചു കൊടുക്കാം. ഓക്കെ, അത് തുടങ്ങാമല്ലോ നമുക്ക്.
Okay sir, first front right.
okay, ആ അതെ അതെ, ഒന്ന് ചെയ്താൽ. അപ്പോൾ ഈ കുറച്ചൊന്ന് പുറകിൽ വരാം, എനിക്കിപ്പോൾ മുന്നിലോട്ട് നിന്ന് കുറച്ച് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അവർ കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഓക്കെ ഓക്കെ ആ ഓക്കെ.
Okay അല്ലേ സർ?
ആ അപ്പോൾ ഒന്ന് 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 ആ ഇനി അഭി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മൾ അഭി ഇപ്പോൾ ചെയ്തപ്പോൾ ഇങ്ങനെ റെസ്റ്റ് വന്നു, അത് വരാതെ കറക്റ്റ് ഇതിങ്ങനെ ഈ സ്ട്രെയിറ്റ് നിൽക്കണം.
അതെ. ആ, സ്ട്രൈറ്റ്
ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമ്മൾ ആ ബെൻഡ് വരാതെ സ്ട്രെയിറ്റ്.
ബെഞ്ച് വരാൻ പാടില്ല.
ഓക്കെ, ആ വെരി ഗുഡ്.
ഓക്കെ സർ.
അല്ല ആ അതെ ആ അതുപോലെ രണ്ട് കൈയും ഒരുപോലെ.
ഓക്കെ,
അതുപോലെ ഇനി ഒരു കാര്യം, അകത്ത് താഴെ വരുമ്പോൾ ഇങ്ങനെ. ആ ഓക്കെ, ആ ആ കൊള്ളാം.
ചേർന്ന്.
അപ്പോൾ മനസ്സിലായല്ലോ ഈ കൈ ഒരു കാരണം. അപ്പോൾ ഈ ഡംബൽസിന് പകരം ഇങ്ങനെ ഇത് പിടിക്കണോണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും കൈ പരമാവധി അപ്പോൾ നമ്മൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ അബിയോട് പറയുന്നത്. അപ്പോൾ കൈ നമ്മളിങ്ങനെ ഒരു ഈ ഡംബൽസ് ഇങ്ങനെ മുറുക്കി പിടിക്കാൻ പറ്റും.
ആ,
ഇഷ്ടികയാകുമ്പോൾ നമുക്ക് അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ എന്നാലും ഞാൻ പറയുന്നത് പരമാവധി നമ്മൾ ഈ കൈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മുടെ കൈയുടെ ഈ പൊസിഷൻ ഉണ്ടല്ലോ, ഈ റെസ്റ്റ് എപ്പോഴും നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് നിർത്തണം.
അതെ, സ്ട്രൈറ്റ് ചെയ്യണം അല്ലേ?
ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ട് ഇല്ലെന്ന് പറയില്ല, പക്ഷേ എന്നാലും പരമാവധി നമ്മൾക്ക് അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ തെറ്റില്ലാതെ കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തെറ്റ് കാണിച്ചപ്പോൾ കൈ ഒരു പക്ഷേ അവർ ചെയ്യുമ്പോഴിങ്ങനെ ഈ ആംഗിളിലായപ്പോൾ ഈ ആംഗിളിൽ വരരുത്, ഇങ്ങനെ വരണം, ഇങ്ങനെ സ്ട്രെയിറ്റ്.
ശരി സാർ. സ്ട്രൈറ്റ് വരണം.
അപ്പോൾ സ്ട്രെയിറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒന്ന് സ്ട്രെയിറ്റ്, എന്നാൽ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് അല്ല, ഈ ഒരു സ്ട്രെയിറ്റ് ചെറിയൊരു ബെൻഡും ആ ഒരു ഷോൾഡറിൻ്റെ അറിയാമല്ലോ.
അല്ല അല്ല, ഓക്കെ, നമ്മൾ ചെയ്യാം സാർ.
ഓക്കെ ഓക്കെ, വെരി ഗുഡ്. ഇപ്പോൾ അകത്തോട്ട് അങ്ങനെ അവിടെ വരുമ്പോൾ ഓക്കെ, 10 നമ്പർ 3 സെറ്റ്, ഇവിടെ 10 നമ്പർ, അവിടെ 10 നമ്പർ, അങ്ങനെ 3 സെറ്റ്.
ഓക്കെ,
ഇതാണ് ഷോൾഡർ വർക്കൗട്ട്. കൊള്ളാം. വയറുള്ളിലോട്ട് പിടിക്കും. ഇത് നമ്മൾ ചെയ്യുമ്പോൾ വയറകത്തോട്ട് ഏത് വർക്കൗട്ട് ചെയ്താലും ചെയ്ത് കഴിയുന്നവരെ വയറകത്തോട്ട് പിടിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും, മനസ്സിലായി?
വയറകത്തോട്ട് ഓക്കെ
അപ്പോൾ നമ്മൾ വയറിന് ചെയ്യാതെ തന്നെ നമ്മളെ വയറിങ്ങനെ ഉള്ളിലോട്ട് പോകും, മനസ്സിലായി? അത് നല്ലൊരു, നമുക്കൊരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ അത് ഗുണം ചെയ്യുന്നതാണ്.
ഓക്കെ സാർ, ഓക്കെ, ശരി സാർ,
ഓക്കെ, വയറകത്തോട്ട് കൊള്ളാം. കൈയുടെ റെസ്റ്റ് സൂപ്പർ. കാല് ഒരല്പ ബെൻഡ്, കാല് കുറച്ചുകൂടെ, എപ്പോഴും കാല് വെക്കുമ്പോൾ ഇപ്പോൾ എബി വെച്ചിരുന്ന കാല് കറക്റ്റാണ്. ഇപ്പോൾ കാല് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഈ നമ്മുടെ ഒരുപാട് വൈഡായി പോകരുത്.
ശരി.
ഒരുപാട് വൈഡായുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ജോയിൻറ്റിനെ ബാധിക്കും. ഇപ്പോൾ ചെറിയ വെയിറ്റാണ്ട് കുഴപ്പമില്ല, ഒരുപാട് വലിയ വെയിറ്റ് ഇട്ട് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ കാലിൻ്റെ ഈ ജോയിൻറ്റ്, ഇവിടുത്തെ ഈ ജോയിൻറ്റിനെ ചെറിയ രീതിയിലെങ്കിലും ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു അലൈൻമെൻ്റ് ഉണ്ട് നമ്മുടെ ശരീരത്തിന്, ഈ അലൈൻമെൻറ്റിനുള്ളിൽ നിൽക്കണം.
ബാധിക്കും. ഓക്കെ,
അപ്പോൾ അവരവരുടെ ഷോൾഡറിൻ്റെ അളവിന്, അതായത് ഡെൽറ്റോൻ്റെ അളവിന് കാല് വെച്ചാൽ കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കും.
കറക്റ്റായി. ഓക്കെ,
അതിന് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ ഇതെന്തോ സ്കിറ്റ് ചെയ്ത് നിൽക്കും, അതെന്ന് വെച്ചാൽ ഈ ഒന്ന് തെന്നി നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് അതുണ്ടാതിരിക്കാൻ സ്ട്രെയിറ്റ് നമ്മൾ ഇപ്പം നമ്മുടെ ഈ ശരീരത്തിനെ അറിയാമല്ലോ, ഈ ഈശ്വരൻ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത് വെറുതെ നുള്ളിപ്പറക്കി വെച്ചിരിക്കുന്നത് നമ്മൾ അസ്ഥികൾ അപ്പം അടുക്കി പറക്കി വെച്ചിരിക്കുകയാണ്.
ആ,
അതിനെ കവർ ചെയ്ത് നമ്മൾ ഈ ചത കൊണ്ട് കവർ ചെയ്താണ് അതിനെ ബലപ്പെടുത്തി വെച്ചിരിക്കുന്നത്, അല്ലാതെ അതിനകത്ത് നെട്ടും ബോൾട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വേണം ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയത്, കാരണം ഒരുപാട് കാലങ്ങ് വൈഡായി വയ്യ, ചെറിയ വെയിറ്റാണ് കുഴപ്പമില്ല, വലിയ വെയിറ്റിലാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ചിലപ്പോൾ നമ്മളിവിടുത്തെ ജോയിൻറ്റിനെയൊക്കെ ഭാവിയിൽ ബാധിക്കാൻ ചാൻസ്.
ഓക്കെ സാർ, ഓക്കെ, ബാധിക്കാം.
അപ്പോൾ അതുകൊണ്ട് ആണ് പറഞ്ഞത്, എപ്പോഴും നമ്മളൊന്ന് ചെയ്താലും, ഇപ്പോൾ സ്ക്വാട്ട് ചെയ്യുന്ന മറ്റെന്ത് ചെയ്താലും നമ്മൾ ഈ കാല് എപ്പോഴും പുറത്തോട്ട് പോകാതെ ഇതിനുള്ളിൽ നിർത്തി ആ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്ത് നിർത്തിയാൽ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അതാണ് എൻ്റെ അറിവിൽ വെച്ച് ഞാൻ പറയുന്നത്.
Okay sir, okay sir, okay sir,
അപ്പോൾ അത് okay okay ശരി. നമ്മൾ വർക്കൗട്ട് പഠിക്കുമ്പോൾ ഒരു സൈഡ് എഫക്റ്റും വരാൻ പാടില്ല എന്ന് അതും കൂടി നമ്മളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, മതി. അപ്പോൾ ഇത് മതി മതി. Okay okay okay.
okay sir,
അപ്പോൾ ഇത് ചെയ്യേണ്ടത് നമ്മൾ ഇപ്പോൾ 10 നമ്പർ വെച്ച് 3 സെറ്റാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അത് മതി. ഇവിടെ 10 നമ്പർ, ഇവിടെ 10 നമ്പർ, അങ്ങനെ 3 സെറ്റ് 3 പ്രാവശ്യം ചെയ്ത് നിർത്തുക. അപ്പോൾ ഷോൾഡർ മസിലിൻ്റെ വർക്കൗട്ടാണ് ഇപ്പോൾ അബി നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അത് ഇതുപോലെ തെറ്റുകൂടാതെ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. അടുത്ത് അതിനോടനുബന്ധിച്ച് വേറൊരു മസിലുണ്ട്, അതും കൂടി ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ?
ചെയ്യാം സാർ.
ഓക്കെ, എടുക്കുക രണ്ടുപേരും.
ഡെൽറ്റോയിഡ് മസിൽ അത് നമുക്ക് ഇരുന്ന് ചെയ്യാം അല്ലേ? Okay Okay okay.
ഇരിക്കാം sir.
കാരണം ഈ എന്തായാലും സ്റ്റൂള് ഏത് വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ നിന്ന് ഇപ്പോൾ ഫ്രണ്ട് ഇത് നമ്മൾ ഷോൾഡർ ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ഇരുന്ന് ചെയ്യുന്നേക്കാളും നല്ല നിന്ന് ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇരുന്നാണ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇരുന്ന് നമുക്ക് ചെയ്യാം, നല്ലതാണ്.
ചെയ്യാം.
ഇരിക്കുമ്പോഴൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ അറിയാലോ, നട്ടെല്ല് നിവർന്ന് ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്ന് വേണം ചെയ്യാം.
നട്ടെല്ലാം എപ്പം സ്ട്രൈറ്റ് ആയിരിക്കണം.
ഒരു കാരണവശാലും ഇങ്ങനെ വളഞ്ഞിരുന്ന് ചെയ്യാം, സ്ട്രെയിറ്റ് തല ഉയർത്തി ചെയ്യാം.
ചെയ്യാൻ പാടില്ല, സ്ട്രൈറ്റ് ആയിരിക്കണം.
Okay okay ഓക്കെ, ഞാൻ ഇവിടെ ഒന്ന് നിന്ന് നോക്കാം.
okay sir, ചെയ്യാം.
ഓക്കെ, ആ അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട അബി, തമ്മിൽ ടച്ച് ആവരുത്.
ഓക്കെ സാർ.
അതായത് തമ്മിൽ മുട്ടാതെ ദാ ഇങ്ങനെ ഇത്രയും ഗ്യാപ്പ്, ഇത്രയും ഒരു വ്യത്യാസം, ദാ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കണം.
Okay sir.
Touch ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുത്തെ അങ്ങ് വിട്ടുപോകും, മനസ്സിലായില്ലേ?
വിട്ടുപോകും.
ടൈറ്റ് അങ്ങ് നമുക്ക് ടൈറ്റായിരിക്കണമല്ലോ, അതങ്ങ് ലൂസായി പോകും. ആ കറക്റ്റ് ചെവിയുടെ പുറകിൽ നിൽക്കണം. കൊള്ളാം. ചെവിയുടെ ലെവല്, പുറകിലല്ല ലെവല്. ഓക്കെ, അത്രയും വേണ്ട. Very good. തമ്മിൽ ടച്ച് ആവരുത്. Super, come on. Okay, ഇതും 10 നമ്പർ വെച്ച് 3 സെറ്റ് ഇത്രയും താഴാവും. എന്നിട്ട് താഴെ വരുമ്പോഴേ അബി ഒരു സെക്കൻഡ് നിർത്തിയേ, ആ ഇങ്ങനെ നിർത്തി ചെയ്യുക. ഓക്കെ, ആ അത്ര ടച്ചാവരുത്, ടച്ചാകരുത്.
Okay sir.
കൊള്ളാം, മതി. അപ്പോൾ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ 10 നമ്പർ വെച്ച് 3 സെറ്റ്. നമ്മളിപ്പോൾ ഡെൽറ്റയ്ക്ക് ചെയ്ത് 10 നമ്പർ 3 സെറ്റ്, നമ്മൾ നേരത്തെ ഷോൾഡറിന് ചെയ്തതും 10 നമ്പർ 3 സെറ്റ്. ഇതാ ഈ വർക്കൗട്ട് 10 നമ്പർ 3 സെറ്റ്, ഇതുപോലെ ഇതും 10 നമ്പർ വെച്ച് 3 സെറ്റ്. ഇത്രയേ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം ഒരു മസിൽ 2 വർക്കൗട്ട്, അതനുസരിച്ചാണ് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ പഠിപ്പിച്ചു കൊടുത്തത്. ഇത് നിങ്ങൾക്ക് തെറ്റാതെ ഇതിപ്പോൾ നമ്മൾ കാണിച്ചു തന്നതുപോലെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇപ്പോൾ നമ്മളിപ്പോൾ 2 വർക്കൗട്ട്, ഇത് ശരിക്കും പുരുഷന്മാരുടെ വർക്കൗട്ടാണ്. സ്ത്രീകൾ ഈ വർക്കൗട്ട് ചെയ്ത് സ്ത്രീകൾക്കുള്ള വർക്കൗട്ട് ഉടനെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചെയ്യുന്നതാണ്. അത് നിങ്ങൾ കാണുക. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ പഠിപ്പിച്ചത് പുരുഷന്മാർക്കുള്ളതാണ്. തീർച്ചയായിട്ടും പുരുഷന്മാർ ഇത് എക്സസൈസ് ഈ ഓൾ ബോഡി വർക്കൗട്ടിൽ ഇത് നിങ്ങൾ ഉൾപ്പെടുത്തണം. ഇത് മൂന്നാമത്തെ വർക്കൗട്ടാണ്. ചെസ്റ്റ് കഴിഞ്ഞു, വിങ്സ് കഴിഞ്ഞു, ഡെൽറ്റോയിഡ്, അതായത് ഡെൽറ്റോയിഡ് ഷോൾഡറും ഒരു മസിൽ 2 ഭാഗങ്ങളായിട്ട് നമ്മളതിനെ ഷോൾഡർ മസിൽ എന്ന് പറയാം, ട്രപ്പിസൈസ് മസിൽ എന്ന്, അതല്ലെങ്കിൽ ഷോൾഡറും ഡെൽറ്റോയിഡ് എന്ന് പലരും പല പേരിലാണ് അതിനെ പറയുന്നത്. എന്നാലും നമ്മൾ പറയുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഇത് ഇവിടുത്തെ മസിലും ഇവിടുത്തെ ഈ മസിലിനും വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ കണ്ട് മനസ്സിലായി കാണും, ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത ഇതിന് വേണ്ടി കാണാം. ഓ.